Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അവനെ വീക്കിലി അവസാനത്തെ ദിവസത്തെ ട്രേഡിങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ ഇതൊരു മാർക്കറ്റ് അനാലിസിസ് വീഡിയോ അല്ല, അല്ലെങ്കിൽ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അല്ല. അപ്പോൾ റിലയൻസിൻ്റെ എ ജി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിലയൻസിൻ്റെ എ ജി എം കഴിഞ്ഞു. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണുന്നു, എന്താണ് റിലയൻസിൻ്റെ എ ജി എം അപ്ഡേറ്റ്സ്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. വളരെ ബ്രീഫായിട്ട്, അതായത് ഏറ്റവും ചെറിയ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ റിലയൻസ് എ ജി എമ്മിൽ എന്താണ് റിലയൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ റിലയൻസ് നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ റിസർച്ച് സർവീസസിനും മറ്റുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഞങ്ങളുടെ സർവീസ് ഞങ്ങളുടെ സർവീസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങളെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അപ്പോൾ റിലയൻസിൻ്റെ മൊത്തത്തിലൊരു ഔട്ട്ലുക്ക് പറയാം. റിലയൻസിൻ്റെ സൈസ് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ റിലയൻസിൻ്റെ മൊത്തം സെയിൽസ് എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി നൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനിയാണ് പത്ത് ലക്ഷം കോടി രൂപ എന്ന് പറയുന്ന ഒരു പത്ത് ലക്ഷം കോടിയിലേക്ക് സെയിൽസ് വരുത്ത ആദ്യത്തെ ഒരു കമ്പനിയായിട്ട് മാറിയിരിക്കുകയാണ് റിലയൻസ്. സോ പത്ത് ലക്ഷത്തി നൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപയുടെ സെയിൽസാണ് കമ്പനി അച്ചീവ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ കമ്പനിയാണ് പത്ത് ലക്ഷം കോടി രൂപ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ലക്ഷത്തെ ഒരു വർഷത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്, ഇബിറ്റ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ ഇബിറ്റയാണ് കമ്പനി നേടിയിരിക്കുന്നത്. അതായത് നെറ്റ് പ്രോഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ചെലവുകളും കഴിഞ്ഞ് അംബാനിയുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ റിലയൻസിൻ്റെ നെറ്റ് പ്രോഫിറ്റായിട്ട് കാണുന്നത് എഴുപത്തി ഒൻപതിനായിരത്തി ഇരുപത് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനി നേടിയിരിക്കുന്നത്. അതായത് അപ്രോക്സിമേറ്റ്ലി എൺപതിനായിരം കോടി രൂപ റിലയൻസ് ഒരു വർഷം അറ്റാദായമുണ്ടാക്കിയിരിക്കുന്നു എന്നർത്ഥം. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനി, അതായത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ടാക്സിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത ഏറ്റവും വലിയ കമ്പനി എന്നു പറയാം, ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ നാനൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കമ്പനി പല വിധത്തിൽ ടാക്സുകളായിട്ടും പല ഡ്യൂട്ടികളായിട്ടും കമ്പനി ഗവൺമെൻറ്റിലേക്ക് പേ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് അഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ടാക്സിലേക്കും മറ്റു ഡ്യൂട്ടികളിലേക്കുമായിട്ട് റിലയൻസ് മാത്രം പേ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനി ആണ് ഈ ഒരു ഈ ഒരു റെക്കോർഡ് കൈവരിക്കുന്ന ഒരു കമ്പനി കൂടിയായി റിലയൻസ് മാറിയിരിക്കുന്നു. ഏറ്റവും വലിയ സിംഗിൾ കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്ന ഒരു സിംഗിൾ കമ്പനി ഗവൺമെൻറ്റിൻ്റെ ടാക്സിലേക്ക് ഇത്രയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇതാണ് മറ്റൊരു ഹൈലൈറ്റായിട്ട് പറയുന്നത്. പിന്നെ ആദ്യമായിട്ട് നമുക്ക് അവർ തുടങ്ങിയത് തന്നെ ബോണസ് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. One is to one bonus കൊടുക്കാൻ റിലയൻസ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഷെയർ ഹോൾഡ് തീരുമാനിച്ചു എന്ന് പറയുന്നത് തീരുമാനിച്ചിട്ടില്ല, കാരണം സെപ്റ്റംബർ അഞ്ചിന് നടക്കുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് മീറ്റിങ്ങിൽ മാത്രമാണ് ഈ ഒരു തീരുമാനം ഫൈനലി വരിക. അപ്പോൾ വൺ is to one റേഷ്യോയിലാണ് bonus കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ സെപ്റ്റംബർ അഞ്ചിന് പാസ് ചെയ്യുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് മീറ്റിങ്ങിൽ അത് പാസ്സാവുകയാണെങ്കിൽ റിലയൻസ് ഷെയർ ഹോൾഡേഴ്സ് ഓഹരി ഉടമകൾക്ക് ഒരു ഷെയർ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു ഷെയർ ഫ്രീ ആയിട്ട് ബോണസ് ഷെയർ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് റിലയൻസിൻ്റെ ലിക്വിഡിറ്റി, അതായത് ഇപ്പോൾ നടക്കുന്ന ട്രേഡിംഗ് ഡബിൾ ആവാനുള്ള സാധ്യതകളുണ്ട്. കാരണം പ്രൈസ് നേരെ പകുതിയാവുമെങ്കിലും ബോണസ് ഇഷ്യൂവിന് ശേഷം ലിക്വിഡിറ്റി വർദ്ധിക്കും. കാരണം റിലയൻസിൻ്റെ പ്രൈസിങ് കുറയും, അതുപോലെ തന്നെ നമ്പർ ഓഫ് ഷെയർസ് കൂടും, ആ രീതിയിൽ വരും. കാരണം റിലയൻസിന് ഒരുപാട് റിസർവ്സ് ഉണ്ട്. ആ റിസർവ്സ് ആണ് ഷെയറുകളുടെ രൂപത്തിൽ പുറത്തേക്ക് വരുന്നത്. സോ സെപ്റ്റംബർ അഞ്ചോട് കൂടി അറിയാം. സെപ്റ്റംബർ അഞ്ചിൽ ഈ ബോർഡ് മീറ്റിങ്ങിൽ ഇത് പാസ്സായി കഴിഞ്ഞാൽ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുന്നതിനുള്ള തീരുമാനം ഉണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട ഇത് ഒന്നേ പോയിൻറ്റ് ജിയോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ജിയോയുടെയും റീറ്റെയിലിൻ്റെയും ഡീമർജറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അടുത്ത മൂന്നോ നാലോ വർഷം കൊണ്ട് ഇവരുടെ റവന്യൂ ഇരട്ടിയാകും, പ്രോഫിറ്റബിലിറ്റി ഇരട്ടിയാകും എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമ്മൾ പ്രതീക്ഷിച്ചത് ഈ പ്രാവശ്യം ജിയോയുടെയോ അല്ലെങ്കിൽ റീറ്റെയിലിൻ്റെയോ ഡീമർജർ ഉണ്ടാകും എന്നുള്ളതായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ആദ്യമായിട്ട് പറയുന്നത് കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം നാല് കോടി പുതിയ സബ്സ്ക്രൈബേഴ്സിനെയാണ് റിലയൻസ് ജിയോ അവരുടെ പുതിയ സബ്സ്ക്രൈബർ ബേസായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ജിയോ വെബ്സൈറ്റിൽ മീൻസ് ഈ ഇൻ്റർനെറ്റ് കണക്ഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നാല് കോടി മുപ്പത് ലക്ഷം, കൃത്യമായിട്ട് പറഞ്ഞാൽ നാല് കോടി മുപ്പത് ലക്ഷം പുതിയ വരിക്കാരെ അവർ ആഡ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ നൂറ് കോടി ഒരു ലക്ഷം കോടി രൂപയുടെ സെയിൽസ് ജിയോ കൈവരിച്ചിരിക്കുന്നു. ഒരു ലക്ഷം കോടി രൂപയുടെ സെയിൽസ്, അതുപോലെ തന്നെ ഇരുപതിനായിരം കോടി രൂപയുടെ അറ്റാദായം റിലയൻസ് ജിയോ കൈവരിച്ചിരിക്കുന്നു, ഇരുപതിനായിരം കോടി രൂപയുടെ അറ്റാദായം. അതുപോലെ തന്നെ നൂറ് ജി ബി വരെയുള്ള ക്ലൗഡ് സർവീസ്, അതായത് ഓൺലൈൻ സ്റ്റോറേജ് പ്രൊവിഷൻസ് ജി ദീപാവലിയോടുകൂടി ഓരോ ജിയോ യൂസേഴ്സിനും കിട്ടുമെന്നുള്ളതാണ്. നൂറ് ജി ബിയുടെ പൊട്ടൻഷ്യൽ, അതായത് ദിവാലിയോടുകൂടി ക്ലൗഡ് സ്റ്റോറേജ് നൂറ് ജി ബി തരാൻ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അതിന് പുറമെ ജിയോയുടെ ഫോണുകളൊക്കെ തന്നെ എ ഐ എനേബിൾഡ് ആവും. നമ്മൾ വിളിക്കുന്ന കോളുകളൊക്കെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡാവും. അതുപോലെ തന്നെ അത് ട്രാൻസ് അതുപോലെ തന്നെ അത് റെക്കോർഡായി അത് വോയിസ് മീൻസ് അക്ഷര രൂപത്തിൽ ട്രാൻസ്ക്രൈബ് ചെയ്തിട്ട് അത് ശേഖരിക്കപ്പെടുമെന്നുള്ളത് എ ഐ എനേബിൾഡ് ആകും എന്നുള്ളതാണ് മറ്റൊന്ന്. മറ്റൊന്ന് A I based Jio cloud services അതും ദീപാവലിയോടുകൂടി ലോഞ്ച് ആവുന്നു. അതായത് നമ്മുടെ പ്രധാനപ്പെട്ട ഡാറ്റകളും പ്രധാനപ്പെട്ട ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ക്ലൗഡ് സർവീസിൽ സ്റ്റോർ ചെയ്യാം. നൂറ് ജി ബി വരെ ഫ്രീ ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. ഇപ്പോൾ തന്നെ ഐഫോണിലും മറ്റും ആ സർവീസുകളുണ്ട്. നമ്മളത് ഒരു ജി ബി വരെ അവർക്ക് ഫ്രീ ഉണ്ട്. അതിനുശേഷം അതിന് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ആ സ്റ്റോറേജ് നമ്മൾ വാങ്ങുന്നത്. ആ ഒരു സർവീസിലേക്ക് ഓരോ ജിയോ യൂസേഴ്സിനും നൂറ് ജി ബി വരെ ക്ലൗഡ് സർവീസ് കിട്ടുമെന്നാണ് പറയുന്നത്. ഇതാണ് ജിയോയായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യം. പിന്നെ ജിയോയുടെ ടി വി, അതായത് Jio T V operating system, Jio set top ബോക്സിന് വേണ്ടി മാത്രമായിട്ട് ഒരു പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നു. ഇത് കംപ്ലീറ്റ്ലി ഒരു ഹോം എൻ്റർടൈനർ ആയിരിക്കും. എല്ലാ തരത്തിലുള്ള ടി വി ഷോകളും മറ്റുമൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് എൻ്റർടൈനിങ് സിസ്റ്റമായിട്ട് ജിയോ പ്ലാറ്റ്ഫോം മാറുന്നു എന്നുള്ളതാണ് റിലയൻസ്. കൂടുതൽ മീഡിയ സെക്ടറിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റിനും തയ്യാറാവുന്നു. പ്രത്യേകിച്ചും സോണി ഡിസ്നിയുമായിട്ട് ബന്ധ സോറി ഡിസ്നിയുമായിട്ട് ബന്ധപ്പെട്ട മെർജറിന് ഇപ്പോഴാണ് കോമ്പറ്റീഷൻ കമ്മീഷനിലെ അപ്രൂവലൊക്കെ വന്നത്. സോ മീഡിയ സെക്ടറിൽ പിടിമുറുക്കാൻ റിലയൻസ് വളരെ ശക്തമായിട്ട് ശ്രമിക്കുന്നു വേണം ഈ ആനുവൽ ആനുവൽ എ ജി എമ്മിൻ്റെ പ്രഖ്യാപനങ്ങൾ കാണേണ്ടത്. അത് പുറമെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സ്വന്തമായി ഡെവലപ്പ് ചെയ്ത് അതിലേക്ക് കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമുകളെ ഏകീകരിപ്പിക്കുന്നതിനുള്ള വഴികളും നടത്തുന്നു. ഇനി മറ്റൊന്ന് റീറ്റെയിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ നോക്കാം. റീറ്റെയിൽ ബിസിനസ്സിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനൊന്നായിരത്തി പതിനൊന്ന് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് റീറ്റെയിൽ ബിസിനസ്സിൻ്റെ ലാഭത്തിൽ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റീറ്റെയിലിൻ്റെ സെയിൽസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ്. മൂന്ന് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ സെയിൽസ് റീറ്റെയിൽസ് മാത്രം നടത്തിയിരിക്കുന്നു. അതായത് റീറ്റെയിൽ രംഗത്ത് റിലയൻസ് പിടിമുറുക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അതിനു പുറമെ അവർ വളരെ പ്രഖ്യാപിച്ചത് ലക്ഷറി ജ്വല്ലറി സെഗ്മെൻറ്റിലേക്ക് റിലയൻസ് റീറ്റെയിൽ വരുന്നു. ഇഷ അംബാനിയുടെ കീഴിൽ വളരെ ശക്തമായിട്ട് റിലയൻസ് റീറ്റെയിൽ പിടി മുന്നോട്ട് പോകുന്നു എന്ന് വേണം കരുതാൻ. അത് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ബിർളയുടെ ഇന്ദ്രിയ വന്നത്. ടൈറ്റൻ ഓൾറെഡി ഉണ്ട് ടാറ്റയുടേത്. അപ്പോൾ ബിഗ് ബ്രാൻഡുകൾ പ്ലേ ചെയ്യുന്ന ഒരു ഏരിയ ആയിട്ട് ഗോൾഡ് ജ്വല്ലറി ബ്രാൻഡുകൾ മാറുന്നു എന്നുള്ളതാണ്. സോ റിലയൻസ് കൂടി വരുന്നതോടുകൂടി കൂടുതൽ ശക്തമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് നൂറ്റി ഇരുപത്തി അഞ്ച് കോടി ട്രാൻസാക്ഷൻസാണ് റിലയൻസ് റീറ്റെയിലിൽ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം മൊത്തമായിട്ടും നടന്നിരിക്കുന്നത്. അതിന് പുറമെ ഇനി ജിയോ മാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത് ലക്ഷം ജിയോ മാർട്ട് എന്ന് പറയുന്ന റിലയൻസ് റീറ്റെയിലിൻ്റെ കൺസെപ്റ്റിൽ നാൽപ്പത് ലക്ഷം പാർട്ട്നേഴ്സിനെ അവർ ആഡ് ചെയ്തിരിക്കുന്നു. അതായത് കസ്റ്റമേഴ്സായിട്ടും മറ്റവരായിട്ടൊക്കെ നാൽപ്പത് കസ്റ്റമേഴ്സല്ല, പുതിയ വെൻഡേഴ്സൊക്കെ ആയിട്ട് നാൽപ്പത് ലക്ഷം ആൾക്കാരെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് സ്റ്റോറുകളാണ് ഇരുന്നൂറ് സിറ്റികളിലായിട്ട് റിലയൻസ് റീറ്റെയിലിനുള്ളത്. ഇത് തുടക്കം മാത്രമാണ്. കൂടുതൽ ഫലം അല്ലെങ്കിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് റിലയൻസ് റീറ്റെയിലിലേക്ക് റിലയൻസ് നീക്കിവെക്കുന്നു. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് റിലയൻസ് റീറ്റെയിൽ മേഖല കൈയടക്കാൻ റിലയൻസ് വീണ്ടും ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഓയിൽ ടു കെമിക്കൽ ബിസിനസ്സിലേക്ക് വരുന്ന സമയത്ത് അഞ്ച് പോയിൻറ്റ് ആറ് നാല് ട്രില്യൺ അഞ്ച് പോയിൻറ്റ് ആറ് നാല് ലക്ഷം കോടി രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അതുപോലെ തന്നെ സോളാർ എനർജി ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഈ വർഷം അവസാനത്തോടു കൂടി സോളാർ ഫോട്ടോ വോൾട്ടിക് മൊഡ്യൂളുകൾ ഉണ്ടാക്കാൻ റിലയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ world class integrated carbon fibre plant ഗുജറാത്തിലെ ഹസീറയിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇതും മറ്റൊരു പ്രഖ്യാപനമുണ്ടായി. അതുപോലെ തന്നെ എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് എനർജി ബിസിനസ്സിൽ റിലയൻസ് ചെയ്യാൻ ചെയ്യാൻ പോകുന്നത്. ന്യൂ എനർജി ബിസിനസ്സിൽ എഴുപത്തി അയ്യായിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത് നൂറ് ആയിരം കോ ആയിരം ഏക്കർ സ്ഥലത്ത് എനർജി പ്ലാന്റേഷൻ, അതായത് അവരുദ്ദേശിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ high methane content compressed biogas എന്ന് പറയുന്ന കൺസെപ്റ്റ്, അതായത് ബയോഗ്യാസ് പ്ലാന്റുകളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട എനർജി പ്ലാന്റുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിന് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന സസ്യങ്ങളും മറ്റുമൊക്കെ തന്നെ പ്ലാന്റ് ചെയ്ത് അതിൽ നിന്നും എനർജി ഉണ്ടാക്കി ബയോഗ്യാസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന രീതിയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള റിന്യൂവബിൾ എനർജി മേഖലകളിലും പുതിയ തരത്തിലുള്ള എനർജി മേഖലകളിലും റിലയൻസ് കൈവെക്കുന്നു. സോളാർ ആയാലും വിൻഡ് ആയാലും അതുപോലെ തന്നെ എനർജി ഈ പ്ലാന്റേഷൻ ആയാലും എല്ലാ തരത്തിലും തരത്തിലും ഉള്ള പുതിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്നുള്ളതാണ്. അതായത് മാറി മാറി വരുന്ന പുതിയ തരം ബിസിനസ്സുകളിലേക്ക് റിലയൻസ് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നു. ഒരു ട്രഡീഷണൽ ഓയിൽ ടു കെമിക്കൽ, ഒരു പെട്രോ കെമിക്കൽ കമ്പനി എന്നതിൽ നിന്നും മാറി പുതിയ മേഖലകളിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കുന്നു എന്ന് വേണം കരുതാൻ. സോ വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് കോർപ്പറേറ്റ് മേഖലയിൽ വലിയ മത്സരങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ കാരണമായേക്കാം. ഏതായാലും ഒരു ട്രഡീഷണൽ കൺസെപ്റ്റ് എന്ന നിലയിൽ മാറി കാലത്തിനൊത്ത ബിസിനസ്സുകളിലേക്ക് മാറി വരുന്ന ഒരു പുതിയ റിലയൻസിനെയാണ് നമ്മൾ കാണുന്നത്. പുതിയ സക്സഷൻ പ്ലാനുകളും മറ്റൊന്നും കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും വളരെ ശക്തമായ സാന്നിധ്യമായിട്ട് മുകേഷ് അംബാനി തന്നെ മുന്നിൽ നിന്ന് ലീഡ് ചെയ്യും എന്നുള്ള സന്ദേശമാണ് നൽകുന്നത്. ജിയോ, റീറ്റെയിൽ, അതുപോലെ തന്നെ എനർജി ബിസിനസ്സുകളായിരിക്കും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ലൈം ലൈറ്റിലേക്ക് വരാൻ സാധ്യത. അതുപോലെ തന്നെ ഓയിൽ ടു കെമിക്കൽ ബിസിനസ് താഴോട്ട് പോകുന്നില്ല, അത് കൺസോളിഡേറ്റ് ചെയ്ത് പ്രോഫിറ്റ് ഗ്രോത്ത് ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് റിലയൻസിൻ്റെ എ ജി എമ്മുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ബോണസ് ഇഷ്യൂ, കൂടുതൽ പുതിയ മേഖലയിലേക്ക് റിലയൻസ് കടന്നു കയറുന്നു. മീഡിയ സെക്ടർ, ജിയോ വളരെ കൂടുതൽ മോണറ്റൈസ് ചെയ്യാൻ പോകുന്നു. ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. അതിനെ കൂടുതൽ അതിൻ്റെ സാധ്യതകൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നതെന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ എനർജി ബിസിനസ്സും. അപ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം, റിലയൻസുമായിട്ട് നമുക്ക് പേഴ്സണലി വിരോധം ഉണ്ടാകാം. നമ്മുടെ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ മാത്രം കാണുന്നവരെ സംബന്ധിച്ചിട്ട് എൽ എൻ ടി എ പോലെ തന്നെ നമുക്ക് പോർട്ട്ഫോളിയോയിൽ കൊണ്ടുവരേണ്ട ഒരു സ്റ്റോക്കായിട്ട് മാറിയിരിക്കുന്നു. ഇതാദ്യമായിട്ട് ഞാൻ പറയുന്നതല്ല. തൊള്ളായിരം എണ്ണൂറ് രൂപയൊക്കെ ഉണ്ടായ സമയത്ത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, നമ്മളെ eleven twenty four attack, eleven means American attack നടന്നില്ലേ, ആ സമയത്തൊക്കെ റിലയൻസ് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ വന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫാദറൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സമയം അത്രയും പൈസക്കൊന്നും നമുക്കിപ്പം <laughs> മേടിക്കാനുള്ള ഓപ്ഷൻ ഇല്ല, അത്രയും ചെറിയ പൈസക്കൊന്നും റിലയൻസ് കിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ടെങ്കിലും റിലയൻസ് നമുക്ക് ഇത്രയും ഒരു സൂപ്പർ മാർക്കറ്റാണ് ആ ഓഹരി എന്ന് പറയുന്നത്. എൽ എൻ ടിയെ പോലെ തന്നെ ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന പോലെ റിലയൻസ് മാറി വരുന്ന ബിസിനസ്സുകളുടെ ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിൽ ഒന്നെങ്കിലും, അല്ലെങ്കിൽ ഒരു ആറ് മാസത്തിൽ ഒരു റിലയൻസ് എങ്കിലും മേടിച്ച് വെക്കുക, അല്ലെങ്കിൽ ഒരു കറക്ഷൻ ഒരു റിലയൻസ് എന്ന രീതിയിലെങ്കിലും പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭാവിയിൽ മെച്ചമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതാണ് റിലയൻസ് എ ജി എം കഴിഞ്ഞതിന് ശേഷം എൻ്റെ പൊതുവായിട്ടുള്ള വിലയിരുത്തലുകൾ. മാർക്കറ്റ് തീർച്ചയായിട്ടും റിസ്കുകൾക്ക് വിധേയമാണ്, അതിനനുസരിച്ചിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ തന്നെ ഓഹരികളിലുണ്ടാകും. സോ അതുകൂടി കൺസിഡർ കൺസിഡർ ചെയ്തിട്ട് വേണം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ റിലയൻസ് അപ്ഡേറ്റുകൾ ഇതൊക്കെയാണ്. മറ്റു പല ന്യൂസുകളും ഇന്ന് മാർക്കറ്റിൽ കൃത്യമായിട്ടുണ്ട്. ഷുഗർ സെക്ടറിലെ ന്യൂസുണ്ട്, മറ്റു പല സെഗ്മെൻറ്റ് വൈസും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളുണ്ട്. അത് ഇത് വീഡിയോ വീണ്ടും ലെങ്തായി പോകും, അപ്പം ഞാനത് അപ്ഡേറ്റ് ചെയ്യത്തില്ല. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഞാൻ കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. വളരെ വൈകിയിരിക്കുന്നു, സമയം ഏകദേശം രണ്ട് മണിയോട് അടുപ്പിച്ചിരിക്കുന്നു. വീഡിയോ നിങ്ങൾ രാവിലെ ആയിരിക്കും കാണുക. എല്ലാവർക്കും ശുഭദിനം. മറ്റൊരു മാർക്കറ്റ് ദിവസത്തിലേക്ക് നമുക്ക് വീണ്ടും കടക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.